അമ്മൂമ്മേ,
പരിശ് സ്തുതിച്ചു. ഏ
അമ്മൂമ്മയുടെ അച്ഛനില്ലേ, ചികിത്സയ്ക്ക് വരുന്നില്ലേ?
ആ അച്ഛൻ
ചികിത്സ ചികിത്സയൊക്കെ ഉണ്ടായിരുന്നില്ലേ അമ്മ?
പിന്നെ
എന്തൊക്കെ ആ എങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ മാറ്റുമായിരുന്നു?
നീര പരു ഗുരു അതെല്ലാം കൂടുതൽ, അതാണ് ഒന്നാമത്തെ ചികിത്സ.
ആ
ബാക്കി പിന്നെ എല്ലാത്തിനും പിള്ളേരുടെ ചികിത്സ വരെ ചെയ്യും, ബാലചികിത്സ അതുവരെ ചെയ്യും.
ആ ആ ആ ആ ആ ആ അത് അമ്മൂമ്മയ്ക്ക് അറിയോ ചികിത്സകളൊക്കെ?
ചികിത്സ എനിക്കൊന്നും അറിയത്തില്ല, എന്നെപ്പോലെയുള്ള പെണ്ണുങ്ങളാണ് പഠിച്ചേന്നേ.
അമ്മൂമ്മയ്ക്ക് അറിയോ? അമ്മൂമ്മയുടെ തലയിൽ ചക്ക എപ്പോഴാ വീണത്?
അത് എത്രയാ കൊല്ലമായില്ലേ?
ഉം.
എന്നിട്ട്
പത്ത് ഇരുപത്തഞ്ച് കൊല്ലായി.
ഇരുപത്തഞ്ച് കൊല്ലമായോ? ഓ ഏയ്,
അമ്മൂമ്മയ്ക്ക് ഇപ്പൊ എത്ര വയസ്സുണ്ട്?
അത് ഞാൻ ചെറുപ്പമല്ലേ, ഇന്നത്തെ വയസ്സില്ലെന്ന് എനിക്ക്.
ഇന്ന് എത്ര വയസ്സുണ്ട്?
ഇന്ന് എത്രയുണ്ടെന്ന് ആർക്കറിയാം. പത്ത് തൊണ്ണൂറ് വയസ്സുണ്ട്.
തൊണ്ണൂ തൊണ്ണൂറാ?
തൊണ്ണൂറ്റൊമ്പത് വയസ്സായി, തൊണ്ണൂറ്റൊമ്പതാമത്തെ വയസ്സാണ്.
ഏ തൊണ്ണൂറ്റൊൻപത്, നൂറ് വയസ്സിന് ഒരു വയസ്സിൻ്റെ കുറവേ ഉള്ളൂ.
അപ്പൊ ചക്ക വീണിട്ട് എന്ത് ചെയ്തു?
ചക്ക വീണ്ടും തകർന്ന് തെറിച്ചു പോയി. അതായിരുന്നു
അമ്മൂമ്മയ്ക്ക് എന്തെങ്കിലും പറ്റിയാ?
ആർക്കറിയാം. ഞാനൊരു തൈക്കുഴിക്കകത്തോട്ട് മറിഞ്ഞു വീണു, അതെനിക്കറിയാം. ബാക്കിയൊന്നും അറിയില്ല, ബോധം കെട്ടുപോയി.
അതെ, എന്നിട്ട് എന്താ മരുന്ന് ചെയ്തത്?
നമുക്ക് മരുന്നറിയാവുന്നതുകൊണ്ട് അതിന് ചതവൊന്നും ഏറ്റില്ല.
അതെ, മരുന്ന് ചെയ്തായിരുന്നോ? അപ്പൊ എന്ത്
പിന്നെ തലയ്ക്ക് മരുന്ന് ചെയ്തില്ലെങ്കിൽ ഇന്നേറ്റിരിക്കുമോ?
ആരാ വല്ലിച്ചാച്ചനാ മരുന്ന് ചെയ്തത്?
താത്തേ
ചാച്ചൻ. ആ ഹാ ഹാ ചാച്ചൻ ആ, എന്തൊക്കെയാ ചെയ്തത്?
ആ അതിപ്പോൾ ഞാൻ ഓർത്തോണ്ടിരിക്കുന്നു, നമ്മുടെ മരുന്നെന്നേ എനിക്കറിയത്തുള്ളൂ.
ആ ഹാ നമ്മുടെ മരുന്ന് ചെയ്തപ്പോ അത് ശരിയായല്ലേ?
ആ അത് ശരിയായി.
ആ.
പാമ്പിൻ്റെ വാലും പശുമേപ്പാൻ വൻപേറും കോലും ഈ വണ്ണമങ്ങൻപോട് തരം പോലെ രസം പൂണ്ടും തരം പുരുഷ നർത്തന രൂപമതെത്ര മുറി കാൺമാൻ തത്ര ജനങ്ങളും എത്ര കൂടി. ഇത്തരമൊട്ടു കഴിഞ്ഞ നേരം സത്വരമൽപ്പം കുഴഞ്ഞികാലം ശക്തികൾ താണു പാടുങ്കല ഛർദിച്ചു വീണു മുറയിട്ടങ്ങർദ്ദിച്ചു വേണു മുരരിവു തത്രൈവാണു ഭഗവാന്റെ വൃത്താമര സപ്താഹത്തിൽ മുത്താശു മുഴുത്താടില്ല മൊത്തം മനോ ഹേരം കൂട്ടി ചെയ്താൽ അത്രിദിശാദികൾ പുഷ്പവൃത്തി മരണവരാരഹിതൻ ഭവച്ചു മരവർണ്ണന്റെ കാൽ പിടിച്ചു കരിയിൽ സ്തുതിച്ചു. അത് നേരം മരുന്നിൻ്റെ പിച്ചു പ്രിയമായി വന്നിൽ മോദിച്ചു അവനുടെ വിവരം ചോദിച്ചു. അത് നേരം.